നമസ്കാരം. മുതലാളിമാർക്ക് വേണ്ടി രാഷ്ട്രീയക്കാർ ഒന്നിച്ചു. തിരുവനന്തപുരം നഗരത്തെ തകർത്ത് തരിപ്പണമാക്കാനും വെള്ളക്കുഴിയിൽ മുക്കാനും കൂട്ടുനിന്നത് ആരൊക്കെയാണ്? എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇതിന് ഉത്തരവാദിത്വമുണ്ട്. മുതലാളിമാരുടെ കെട്ടിടങ്ങൾ പൊളിക്കാനും മാറ്റിസ്ഥാപിക്കാനുമൊക്കെ അനന്ത പദ്ധതിയിലൂടെ ശ്രമിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല. രാഷ്ട്രീയക്കാർ എല്ലാവരും ചേർന്ന് ഒരു പദ്ധതിയെ തന്നെ ഇല്ലാതാക്കി, ഒരു നഗരപ്രദേശത്തെ തന്നെ മാലിന്യ വാഹിനിയാക്കി, വെള്ളക്കുഴിയാക്കി. ഇപ്പോൾ ഇതാ ഒരു പാവപ്പെട്ട തൊഴിലാളിയെ അയാളുടെ ജീവനും നഷ്ടപ്പെട്ടിരിക്കുന്നു. മാലിന്യവാഹിനിയായ ആമയിഴഞ്ചാൻ തോടിനെ വീണ്ടെടുക്കാൻ പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം വെറും ജലരേഖകളായതിൻ്റെ തെളിവാണ് ജോയ്ക്കായുള്ള തെരച്ചിലിൽ കഴിഞ്ഞ 2 ദിവസത്തിനിടെ മലയാളി കണ്ട കാഴ്ചകൾ. തലസ്ഥാന നഗരിയിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ പ്രഖ്യാപിച്ച ഓപ്പറേഷൻ അനന്തയുടെ സമ്പൂർണ്ണ പരാജയമാണ് ഈ ദുർഗതിക്ക് കാരണം. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ കൂമ്പാരങ്ങൾക്ക് മുകളിലാണ് നഗരം കെട്ടിപ്പടുത്തത്. വീടുകളിൽ നിന്നുള്ള മാലിന്യവും കടകളിൽ നിന്നുള്ള തെർമോക്കോളും കമ്പിയും മുതൽ കക്കൂസ് മാലിന്യം വരെ തോട്ടിൽ അടിഞ്ഞുകൂടുന്നു. റെയിൽവേ തള്ളുന്ന മാലിന്യത്തിന് കയ്യും കണക്കുമില്ല. നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള ജില്ലാ ഭരണകൂടത്തിൻ്റെയും സർക്കാരിൻ്റെയും ഏറ്റവും ശക്തമായ ഇടപെടലായിരുന്നു ഓപ്പറേഷൻ അനന്ത. തമ്പാനൂർ, ചാല, പഴവങ്ങാടി മേഖലകളിൽ വെള്ളക്കെട്ട് ഉണ്ടാക്കുന്ന പല കയ്യേറ്റങ്ങളും ഓപ്പറേഷൻ അനന്തയിൽ ഒഴിപ്പിച്ചു. ഓടകൾക്ക് മുകളിലെ കെട്ടിടങ്ങളെല്ലാം ഇടിച്ചുമാറ്റി പഴയ വീതിയിൽ ഓടകൾ പുനർനിർമ്മിച്ചു. വെള്ളം ഒഴുകിപ്പോകാനുള്ള ചാലുകളും തോടുകളും നവീകരിച്ചു. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം നീക്കുക, കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുക എന്നിവയെല്ലാം ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായിരുന്നു. എന്നാൽ വൻകിട കയ്യേറ്റങ്ങളിലേക്ക് അനന്ത കടന്നതോടെ ഓപ്പറേഷൻ നിലച്ചു. തൈക്കാട് നിന്നടക്കമുള്ള നീർച്ചാലുകൾ ആമയിഴഞ്ചാൻ തോട്ടിൽ ചേർത്ത് നഗരത്തിലെ വെള്ളക്കെട്ട് പൂർണ്ണമായി പരിഹരിക്കാവുന്ന രണ്ടാം ഘട്ടത്തിലേക്ക് ഒന്നെത്തി നോക്കാൻ പോലും ഓപ്പറേഷൻ അനന്തയ്ക്ക് കഴിഞ്ഞില്ല. തുടങ്ങിവെച്ചതെല്ലാം അതോടെ പാഴായി. ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യവും മണ്ണും ചെളിയും നിറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ നഗരം മഴയിൽ മുങ്ങിയതോടെ വീണ്ടും ആമയിഴഞ്ചാൻ തോട് പുനരുജ്ജീവനം ചർച്ചയായി. നവീകരണത്തിന് 25 കോടി രൂപയാണ് അനുവദിച്ചത്. കോടികൾ തോട്ടിൽ ഒഴുക്കി എന്നതല്ലാതെ ഒന്നും മാറിയില്ല, ഒന്നും മാറ്റിയില്ല. ഒക്ടോബറിൽ നഗരം മുങ്ങിയപ്പോൾ പ്രഖ്യാപിച്ച പദ്ധതികളും എവിടെയും എത്തിയില്ല. മൂന്നാറിന് ശേഷമുള്ള ഏറ്റവും വലിയ ആസൂത്രിത ഒഴിപ്പിക്കൽ എന്നാണ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് നടന്ന ഓപ്പറേഷൻ അനന്ത വിശേഷിപ്പിക്കപ്പെട്ടത്. വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള നടപടികൾക്ക് ഭരണ നേതൃത്വം ചീഫ് സെക്രട്ടറി ജിജി തോംസണ് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുകയും ചീഫ് സെക്രട്ടറിയുടെ ടീം അത് ഫലപ്രദമായി നടപ്പാക്കി തുടങ്ങുകയും ചെയ്തതോടെ ഇവിടെയും എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് ജനത്തിന് ബോധ്യമായിരുന്നു. പ്രതീക്ഷിച്ചതിലേറെ ജനകീയ പിന്തുണ ലഭിച്ചതോടെ പദ്ധതി വ്യാപകമാക്കാൻ ജിജി തോംസൺ തയ്യാറായി. കനത്ത വേനൽ മഴയിൽ ജനങ്ങൾ അനുഭവിച്ച ദുരിതമാണ് സർക്കാരിനെ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള നടപടികൾക്ക് പ്രേരിപ്പിച്ചത്. സാധാരണക്കാർ ചീഫ് സെക്രട്ടറിയെ വരെ ഫോണിൽ വിളിച്ച് സങ്കടം പറഞ്ഞു. വെള്ളപ്പൊക്കമുണ്ടായ പ്രദേശങ്ങളിൽ അദ്ദേഹം നേരിട്ട് പരിശോധന നടത്തി. വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള തോടുകളും ഓടകളും കയ്യേറിയതിൻ്റെയും വഴിമുടക്കിയതിൻ്റെയും ദൃശ്യങ്ങൾ ചീഫ് സെക്രട്ടറിയുടെ ടീം വീഡിയോയിൽ പകർത്തി. മന്ത്രിസഭാ യോഗത്തിൽ ഇത് മുഖ്യമന്ത്രിയെയും മറ്റ് മന്ത്രിമാരെയും കാണിച്ചു.
തലസ്ഥാന നഗരത്തിൻ്റെ ശാപത്തിൻ്റെ യഥാർത്ഥ ചിത്രങ്ങൾ കണ്ടതോടെ മന്ത്രിമാർ ഒന്നടങ്കം പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടു. ചീഫ് സെക്രട്ടറിക്ക് പൂർണ്ണ ചുമതലയും നൽകി. എന്നാൽ വൻകിട കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നു എന്ന് കണ്ടതോടെ വ്യവസായ ലോബി സർക്കാരിനെതിരെ തിരിഞ്ഞു. പതിയെ ഓപ്പറേഷൻ അനന്ത നിലച്ചു. amayizhanjan thodu റെയിൽവേ ട്രാക്കിനടിയിൽ കൂടി കടന്നുപോകുന്ന ഭാഗം വീതി കൂട്ടുന്നതിന് ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി തയ്യാറാക്കിയ രൂപരേഖയിലും വലിയ അട്ടിമറിയാണ് നടന്നത്. പ്രീ ഫാബ്രിക് ടെക്നോളജി ഉപയോഗിച്ച് ഓവുചാലിൻ്റെ വീതി കൂട്ടാനുള്ള വിശദമായ പദ്ധതി രേഖ മുന്നിലുണ്ടായിട്ടും സർക്കാർ തലത്തിൽ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടാൻ സ്ഥാപിച്ച ക്യാമറകളെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഓപ്പറേഷൻ അനന്തയ്ക്ക് രൂപരേഖ ആയതിനു പിന്നാലെ ഊറ്റുകുഴി മുതൽ കയ്യേറ്റമൊഴിപ്പിച്ച് ആദ്യഘട്ടം പൂർത്തിയാക്കിയിരുന്നു. ടണൽ വൃത്തിയാക്കാനുള്ള നീക്കം ആദ്യം റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായെങ്കിലും ഉന്നത തലത്തിൽ ഇടപെടൽ നടത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. ടണലിൻ്റെ വീതി കൂട്ടലായിരുന്നു രണ്ടാം ഘട്ടത്തിലെ പ്രധാന ശുപാർശ. പക്ഷേ തുടർ നടപടികൾ സർക്കാരിൻ്റെയോ ഉദ്യോഗസ്ഥരുടെയോ ഭാഗത്തുനിന്നുമുണ്ടായില്ല. വൻകിട കയ്യേറ്റക്കാർക്കെതിരെ നിയമപരമായ ചെറുത്തുനിൽപ്പിന് പോലും മുതിരാതെ ഭരണ നേതൃത്വം പിൻവാങ്ങി. ആമയിഴഞ്ചാൻതോടിൻ്റെ തമ്പാനൂർ ഭാഗം വൃത്തിയാക്കി കോൺക്രീറ്റ് ബോക്സ് ഉപയോഗിച്ച് ഉപരിതലം പാതയായി ഉപയോഗിക്കുന്ന വിധത്തിൽ നിർമ്മിക്കുന്ന പദ്ധതി Thiruvananthapuram road development company limited 2007-ലും 2012-ലും സർക്കാരിന് സമർപ്പിച്ചിരുന്നു. പദ്ധതിക്ക് പൊതുമരാമത്ത് വകുപ്പ് അനുവാദം നൽകിയില്ല. 10 കൊല്ലം മാലിന്യമില്ലാതെ സംരക്ഷിക്കാനാകുമെന്നും ഇതിനുവേണ്ടിയുള്ള തുടർ പ്രവർത്തനങ്ങൾ നടത്താനാകുമെന്ന് വിശദീകരിച്ചിട്ടും പദ്ധതിക്ക് വകുപ്പ് അനുമതി നിഷേധിച്ചു. പഴവങ്ങാടി ഭാഗത്തെ വ്യാപാരികളുടെ പുനരധിവാസത്തിനുള്ള പദ്ധതിയുടെ രൂപരേഖ ഉൾപ്പെടെയാണ് അന്ന് TRDCL കൈമാറിയത്. ഈ പദ്ധതിയാണ് വഞ്ചിയൂർ കോടതിക്ക് മുന്നിൽ ഇപ്പോൾ നടപ്പിലാക്കിയത്. ഓപ്പറേഷൻ അനന്ത അതൊക്കെ തീർന്നല്ലോ എന്നാണ് കഴിഞ്ഞ വർഷം മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണം. അതൊക്കെ അന്നത്തെ പ്രോജക്റ്റ്, അതൊക്കെ തീർന്നല്ലോ, ഇനി പുതിയ പ്രോജക്റ്റല്ലേ എന്നാണ് മന്ത്രി പറഞ്ഞത്. എന്നാൽ പുതിയ പ്രോജക്റ്റിനെ പറ്റി ഒരു മിണ്ടാട്ടവുമില്ല. അനന്ത നിലച്ചതിന് ഒരു ഉത്തരവും മന്ത്രിക്കുമില്ല, സർക്കാരിനുമില്ല, ജനപ്രതിനിധികൾക്കുമില്ല.